അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരിയിൽ വെച്ച് പോലീസിനെ വെട്ടിച്ച് ബുള്ളറ്റുമായി കടന്ന കുപ്രസിദ്ധ കുറ്റവാളി വടിവാൾ വിനീത് പിടിയിലായി. തൃശൂരിലെ ഡിറ്റൻഷൻ സെന്ററിൽ പാർപ്പിച്ചിരുന്ന പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. വടക്കാഞ്ചേരി സി ഐ റിജിൽ എം തോമസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെയാണ് വടിവാൾ വിനീത് എന്നറിയപ്പെടുന്ന ആലപ്പുഴ എടത്വ കരുവാറ്റ പുത്തൻപുരയ്ക്കൽ നഗറിൽ ഇരുപത്തിയാറ് വയസ്സുള്ള വിനീതിനെ മാസങ്ങൾക്ക് ശേഷം ആലപ്പുഴയിൽ നിന്നും ബുധനാഴ്ച വൈകിട്ട് പിടികൂടുന്നത്. മാർച്ച് ഇരുപത്തിയാറിന് പുലർച്ചെ വടക്കാഞ്ചേരി കുമ്പളങ്ങാട് നിന്നും ബുള്ളറ്റ് മോഷ്ടിച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളഞ്ഞ ഇയാൾക്ക് വേണ്ടി പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അകമലയിൽ നിന്നും പൾസർ മോഷ്ടിച്ച കേസിൽ ആലപ്പുഴ സബ് ജയിലിൽ നിന്നും വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെയാണ് വിനീതും കൂട്ടാളി കൊല്ലം പറവൂരിലെ കോട്ടപ്പുറം സ്വദേശി രാഹുൽ രാജും വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ എസ്കോർട്ട് വന്നിരുന്ന പോലീസുകാരെ വെട്ടിച്ച് ചാടിപ്പോയത്. ചരൽപ്പറമ്പ് മേഖലയിലേക്ക് കടന്നുകളഞ്ഞ പ്രതികൾക്കായി നടത്തിയ വ്യാപകമായ തിരച്ചിലിനൊടുവിൽ വൈകിട്ട് രാഹുൽ രാജിനെ പിടികൂടിയെങ്കിലും വടിവാൾ വിനീതിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തൃശൂരിലെ ഡിറ്റൻഷൻ സെന്ററിൽ പാർപ്പിച്ചിരിക്കുന്ന പ്രതിയെ വടക്കാഞ്ചേരി സ്റ്റേഷനിലെത്തിച്ചു. അകമലയിൽ നിന്നും പൾസർ ബൈക്ക് മോഷ്ടിച്ചതും പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയതും കുമ്പളങ്ങാട് നിന്ന് ബുള്ളറ്റ് മോഷ്ടിച്ചതും ഉൾപ്പെടെ മൂന്ന് കേസുകളാണ് വടക്കാഞ്ചേരി സ്റ്റേഷനിൽ പ്രതിക്കെതിരെയുള്ളത്. മേൽനടപടികൾ പൂർത്തിയാക്കി പ്രതിയെ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കി. Right vision news, Vadakkanchery.